ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആട്ടോ. കുറച്ച് എരുന്ത് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് റോസ്റ്റാക്കാനുള്ള പരിപാടിയിലാണ്. ഞാനല്ല റോസ്റ്റ് ആക്കണത്, റോസ്റ്റ് ആക്കാതെ അവിടെ ഞങ്ങൾ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഗൈസ്. വേറെ ആരുമല്ല, എൻ്റെ അച്ഛനെയാണ് കേട്ടോ. അച്ഛൻ അടുക്കളയ്ക്ക് വരണതിൻ്റെ മുന്നേ ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അച്ഛൻ വന്ന് ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞ് വെച്ചതെല്ലാതും കൂടി ഒരുമിച്ചിട്ടിട്ട് ഇതാ വാട്ടി, അതിലേക്ക് ഇതാ വാടി കഴിഞ്ഞപ്പോൾ തക്കാളി ഇട്ട് അതൊന്ന് വാടി കഴിഞ്ഞപ്പോൾ അതാ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കിട്ടോ. ഇതിൻ്റെ ഒന്നും അളവ് എനിക്കറിയില്ല, അച്ഛൻ ഇടുന്നൊരു കണക്കാട്ടോ. എൻ്റെ വീട്ടിലെ മെയിൻ ഷെഫാണ് എൻ്റെ ഡാഡി. അടിപൊളി ടേസ്റ്റാട്ടോ അച്ഛൻ്റെ കറികൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലെ കറി ഉണ്ടാക്കുന്ന ആളും അച്ഛൻ തന്നെ കേട്ടോ. രാവിലെ എട്ടെട്ടര ആകുമ്പോൾ അമ്മ പോവും, പിന്നെ ഞാനാണുള്ളത്. ഞാൻ പിന്നെ അടുക്കളയിൽ കയറിയിട്ടുള്ള ചരിത്രം ഇല്ലാത്തത് കൊണ്ട് അച്ഛൻ തന്നെയാണ് കറികളൊക്കെ ഉണ്ടാക്കാറ്. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലെ ആകെ ഒരു പെൺതരി ഞാനാണ്, വീട്ടിലെ അല്ല തറവാട്ടിലെ. അതുകൊണ്ട് തന്നെ അങ്ങനെ അടുക്കളയിൽ കയറ്റിയിട്ടുമില്ല, ഞാനായിട്ട് കയറാറുമില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയപ്പോഴാണ് ഞാൻ ഓരോ കറികളും കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നത്. ഇപ്പോൾ ഏകദേശം സെറ്റാട്ടോ. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ ഈ സമയം കൊണ്ട് നമ്മുടെ എരുന്ത് റോസ്റ്റ് ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ അടച്ച് വെച്ച് വേവിക്കാനുള്ളതാണ്. അച്ഛനത് അവിടെ അടച്ച് വെച്ചപ്പോൾ ഞാൻ വേഗം ദാ ടി വിയുടെ മുമ്പിൽ വന്ന് കുറച്ച് കടലുണ്ടായിരുന്നു, അതും പൊളിച്ച് കഴിച്ച് കുറച്ച് നേരം ടി വി കണ്ട് പിന്നെ ഞാൻ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ കണ്ട കാഴ്ച ഇതാട്ടോ. നമ്മുടെ എരുന്ത് റോസ്റ്റ് ഇതവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് അധികം എരിവ് ഇപ്പോൾ കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് ഞാനൊന്ന് നാം വെച്ച് നോക്കി. നല്ല എരിവ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എരുന്ത് റോസ്റ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.